കാലിഫോർണിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആഗോള വ്യവസായ റിയൽ എസ്റ്റേറ്റ് കമ്പനിയായ പാനറ്റോണിയും കേരളത്തിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ എടയാർ സിങ്ക് ലിമിറ്റഡും ചേർന്ന് Kochi യിലെ എടയാർ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ എണ്ണൂറ് കോടി രൂപ മുതൽ മുടക്കുള്ള Grade A plus multi client industrial and logistics park വികസിപ്പിക്കാൻ ധാരണയായി. Kerala Logistics and Industrial City Edayar Zinc ലിമിറ്റഡിന്റെ നവീകരണ ദൌത്യത്തിലൂടെയാണ് പാനറ്റോണിയുടെ കേരളത്തിലെ ആദ്യത്തെ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ഇരു കമ്പനികളും തമ്മിലുള്ള പങ്കാളിത്തം ഔദ്യോഗികമാകുന്ന ധാരണാപത്രം വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev, principal secretary A P M Muhammad Hanish എന്നിവരുടെ സാന്നിധ്യത്തിൽ പാനറ്റോണിയുടെ ഡയറക്ടർ നോബർട്ട് സുമിസ്ലാവിസ്കിയും എടയാർ സിങ്ക് ലിമിറ്റഡ് എം ഡി മുഹമ്മദ് ബിസ്മിത്തും തിരുവനന്തപുരത്ത് ഒപ്പുവച്ചു. കേരളം നന്നായി മാറിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev. രണ്ട് സ്റ്റേജിലായിട്ടാണ് പദ്ധതി തുടങ്ങുക. ലോകോത്തര നിലവാരത്തിലാണ് പദ്ധതി നടപ്പിലാക്കുക എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അപ്പോൾ പനറ്റോണി വരുന്നതോടുകൂടി കേരളത്തിൻ്റെ ലോജിസ്റ്റിക് മേഖലയിലുള്ള വിസിബിലിറ്റി കൂടും. അതാണ് പ്രധാനം. തിരുവനന്തപുരത്തും വിഴിഞ്ഞത്തിൻ്റെ സാധ്യത ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ലോജിസ്റ്റിക് പാർക്കുകൾ ഇപ്പോൾ നമ്മുടെ ചർച്ചയിലാണ്. ഇന്നിവിടത്തെയാണ്, തിരുവനന്തപുരത്തെയാണ് നേരത്തെ വലിയൊരു പദ്ധതി നമ്മൾ ഉം, പ്രഖ്യാപിച്ചത്. പാലക്കാട് മാനുഫാക്ചറിങ് സിറ്റി വരുന്നതോടുകൂടി ആ ഭാഗത്തും കൂടുതൽ ലോജിസ്റ്റിക് പാർക്കുകൾക്കുള്ള സാധ്യതയുണ്ട്. ഇതിൽ നമ്മുടെ ലോജിസ്റ്റിക് ആൻഡ് ഇൻഡസ്ട്രിയൽ സിറ്റിയാണ് ഇവർ വിഭാവനം ചെയ്യുന്നത്. ഫസ്റ്റ് സ്റ്റേജാണ് ഈ ലോജിസ്റ്റിക് പാർക്ക്. സെക്കൻഡ് സ്റ്റേജ് ഒരു ഇൻഡസ്ട്രിയൽ സിറ്റി എന്ന നിലയിലാണ് കണക്കാക്കുന്നത്. ബിനാനി സിങ്ക് വളരെ പഴയ വ്യവസായമാണ്. പക്ഷെ അത് പൂട്ടി കുറേ കാലമായി ആ ലാൻഡ് ഉപയോഗിക്കാതെ കോടതി കേസുകളിലൊക്കെ കിടക്കുകയായിരുന്നു. അപ്പോൾ നല്ല രീതിയിലാണ് ഇവരത് എടയാർ സിങ്ക് ലിമിറ്റഡ് അത് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അതുപോലെ ഇ വൈ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
നൂറ്റി എൺപത് ഏക്കറിൽ വിഭാവനം ചെയ്തിരിക്കുന്ന കേരള ലോജിസ്റ്റിക്സ് ആൻഡ് ഇൻഡസ്ട്രിയൽ സിറ്റിയിൽ ആദ്യഘട്ട സംരംഭമായ പാനറ്റോണി പാർക്ക് ഇരുപത് ഏക്കർ വിസ്തീർണത്തിൽ അഞ്ച് പോയിന്റ് രണ്ട് ലക്ഷം ചതുരശ്ര അടി അടിസ്ഥാന സൗകര്യങ്ങളോടുകൂടിയാണ് വികസിപ്പിച്ചെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിർമ്മാണം ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരിയിൽ ആദ്യഘട്ട പ്രവർത്തനം തുടങ്ങാനാണ് ലക്ഷ്യമിടുന്നത്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.